ഹലയാ വിശകലന സമൂഹം നിങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഗുരു ഡമബിയോ കമ്പനിയെക്കുറിച്ചുള്ള ചില സംഗ്രഹ വിവരങ്ങളിൽ നിന്ന് നമുക്ക് ആരംഭിക്കാം. കുറച്ചുകൂടി ഞങ്ങൾ ഓരോ പാരാമീറ്ററും കൂടുതൽ വിശദമായി പരിശോധിക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് നിർത്താം. ഗവേഷണം നടത്തുന്ന കോർപ്പറേഷന്റെ എല്ലാ പാരാമീറ്ററുകളും നിങ്ങൾക്ക് കൂടുതൽ വിശദമായി പഠിക്കാം. ഇപ്പോൾ നമുക്ക് സംഘടനയുടെ നിലവിലെ പ്രകടനം നോക്കാം. ഈ അവലോകനം ജൂൺ പതിനേഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഡാറ്റയെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. വർഗീകരണം വഴി ഗുരു ദമബിയ കമ്പനി തകതപടന ഥ ഉപവിഭാഗത്തിൽപ്പെടുന്നു. ആബാബ് നഫമ ഇരുപത്തിയേഴ് ഓർഗനൈസേഷനുകൾ താരതമ്യത്തിൽ പങ്കെടുക്കുന്നു. ഇത് തികച്ചും പ്രതിനിധിയാണ്. പഠിക്കുന്ന കമ്പനിയുടെ മൊത്തത്തിലുള്ള ഫലം ഇപ്രകാരമാണ്: മൈനസ് പത്ത് പോയിന്റിൽ പൂജ്യം ദശാംശം അഞ്ച്. ഉപവിഭാഗത്തിന്റെ ശരാശരി സ്കോർ പൂജ്യം ദശാംശം ഏഴ് പോയിന്റാണ്. നിങ്ങൾ വിശാലമായി നോക്കുകയാണെങ്കിൽ മൊത്തത്തിലുള്ള യു എസ് മാർക്കറ്റിനുള്ളിൽ യു എസ് സ്റ്റോക്ക് മാർക്കറ്റിന്റെ മൊത്തത്തിലുള്ള ശരാശരി സ്കോർ ഒന്ന് ദശാംശം എട്ട് പോയിന്റാണെന്ന് ശ്രദ്ധിക്കുക. ഒരു മൈനസ് റേറ്റിംഗിനെതിരെ കമ്പനിക്ക് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ് തഥവലാഹ. കമ്പനിയുടെ ഓഹരി വിലയുടെ ചലനാത്മകത താരതമ്യം ചെയ്യുന്നു. പതഥപട ഭ ഉപവിഭാഗം ഓഹരികളും പന്ത്രണ്ട് മാസത്തിലേറെയായി ഷെയറുകളുണ്ടെന്ന് നമുക്ക് കാണാൻ കഴിയും. ജയപഥപതന ഭവകടറോ പന്ത്രണ്ട് ദശാംശം ഒന്ന് ശതമാനം ചലനാത്മകത കാണിച്ചു. ഉപവിഭാഗത്തിലെ വില മാറ്റത്തിനെതിരെ അഞ്ച് ദശാംശം ഒന്ന് ശതമാനം. കമ്പനിയുടെ വിപണി മൂലധനം ഞേപഖവതപട ഖവകതറവ് മുന്നൂറ്റിമൂന്ന് ദശാംശം നാല് ഒൻപത് ബില്യൺ ഡോളറാണ്. ഉപവിഭാഗത്തിന്റെ മൂലധനം എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് ബില്യൺ ഡോളറാണ്. കമ്പനിയുടെ പുസ്തക മൂല്യം ഇരുപത്തി അഞ്ച് ദശാംശം എട്ട് രണ്ട് ബില്യൺ ഡോളറാണ്. ഉപവിഭാഗത്തിന്റെ മൂലധനം നൂറ്റി ഇരുപത്തി അഞ്ച് ബില്യൺ ഡോളറാണ്. സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെയും ബുക്ക് വാല്യൂവിന്റെയും ഷെയറുകൾ താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് ഇനിപ്പറയുന്നവ കാണാം. പങ്കിടുക പതകടന ഭവ വിപണി മൂലധനം വിലയിരുത്തുമ്പോൾ ഉപവിഭാഗത്തിൽ നാൽപ്പത് ദശാംശം ഏഴ് പൂജ്യം അഞ്ച് ശതമാനമാണ്. പുസ്തക മൂല്യം ഇരുപത് ദശാംശം ആറ് എട്ട് നാല് ശതമാനമാണ്. ഉപവിഭാഗത്തിൽ ഓർഗനൈസേഷന്റെ വിപണി വിഹിതത്തിന്റെയും പുസ്തക മൂല്യത്തിന്റെയും വിലയിരുത്തൽ മോശം മൈനസ് ഒന്ന് പോയിന്റ്. പഠനത്തിലുള്ള കമ്പനിക്ക് നാൽപ്പത്തി എട്ട് ദശാംശം രണ്ട് ഏഴ് ആറ് ബില്യൺ ഡോളറിന്റെ കടമുണ്ട്.
പുസ്തക മൂല്യത്തിലേക്കുള്ള കടം മൂലധനത്തിന്റെ നൂറ്റി എൺപത്തിയേഴ് ശതമാനമാണ്. കമ്പനിയുടെ ഡെറ്റ് ലെവലിന്റെ ഫലം മോശം മൈനസ് ഒന്ന് പോയിന്റ്. കമ്പനിയുടെ ഓഹരി വിലയും ലാഭവും തമ്മിലുള്ള അനുപാതം ഇരുപത്തിയെട്ട് ദശാംശം ഒന്നാണ്. ഉപവിഭാഗത്തിന്റെ ശരാശരി ഇരുപത്തിമൂന്ന് ദശാംശം ഏഴ്. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ മാർക്കറ്റ് മൂല്യവും ലാഭാനുപാതവും വിലയിരുത്തുക. പാസാബിൾ പൂജ്യം പോയിന്റ്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ ലാഭം പതിനായിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ട് മില്യൺ ഡോളറാണ്. അടുത്ത പന്ത്രണ്ട് മാസത്തേക്കുള്ള ഫോർവേഡ് വരുമാനം പതിമൂവായിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ട് ഡോളർ മില്യൺ ഡോളറായി കണക്കാക്കുന്നു. ഉപവിഭാഗവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി ലാഭസൂചകത്തിന്റെ വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. കമ്പനിയുടെ മൂല്യവും വരുമാന അനുപാതവും ആറ് ദശാംശം അഞ്ചാണ്. ഉപവിഭാഗത്തിന്റെ ശരാശരി രണ്ട് ദശാംശം ഏഴ് ആണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ സ്റ്റോക്ക് മാർക്കറ്റ് മൂല്യവും വരുമാന അനുപാതവും വിലയിരുത്തൽ മോശം മൈനസ് ഒന്ന് പോയിന്റ്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ വരുമാനം നാൽപ്പത്തി ആറായിരത്തി അറുന്നൂറ്റി അറുപത് മില്യൺ ഡോളറാണ്. അടുത്ത പന്ത്രണ്ട് മാസത്തേക്ക് പ്രതീക്ഷിക്കുന്ന വരുമാനം അൻപത്തി ആറ് ദശാംശം ഏഴ് ഒൻപത് ബില്യൺ ഡോളറാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി വിൽപ്പന വോളിയം സൂചകത്തിന്റെ വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. വിൽപ്പന മാർജിൻ ഇരുപത്തിമൂന്ന് ദശാംശം ഒന്ന് ശതമാനമാണ്. ഉപവിഭാഗത്തിൽ ശരാശരി പതിനൊന്ന് ദശാംശം രണ്ട് ശതമാനമാണ്. ഉപവിഭാഗ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വിൽപ്പന ലാഭക്ഷമത വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഉപവിഭാഗത്തിലെ പേഴ്സണൽ നമ്പറുകളുടെ അടിസ്ഥാനത്തിൽ കമ്പനിയുടെ വിഹിതം ആറ് ദശാംശം എട്ട് ഒന്ന് അഞ്ച് ശതമാനമാണ്. ഇത് വിപണി മൂലധന വിഹിതത്തേക്കാൾ നാനൂറ്റി തൊണ്ണൂറ്റിയേഴ് ശതമാനം കുറവാണ്. കമ്പനിയുടെ ഓരോ ജീവനക്കാരന്റെയും വിപണി മൂലധനം നാലായിരത്തി മുന്നൂറ്റി അൻപത്തി അഞ്ച് ആയിരം ഡോളറിനു തുല്യമാണ്. ഉപവിഭാഗത്തിൽ എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത് ആയിരം ഡോളർ ഉണ്ട്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരന് മാർക്കറ്റ് മൂലധനത്തിന്റെ അളവ് വിലയിരുത്തൽ പാസബിൾ പൂജ്യം പോയിന്റുകൾ. ഒരു ജീവനക്കാരന്റെ കമ്പനിയുടെ ലാഭം നൂറ്റി അൻപത്തി നാല് ഡോളർ ഏഴ് ആയിരമാണ്. ഉപവിഭാഗത്തിൽ ശരാശരി മുപ്പത് ഡോളർ എട്ട് ആയിരം.
ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ വ്യക്തിഗത ജീവനക്കാരന്റെ ലാഭത്തിന്റെ വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഓരോ ജീവനക്കാരനും കമ്പനിയുടെ വരുമാന വിഹിതം അറുന്നൂറ്റി എഴുപത് ഡോളർ പൂജ്യം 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 ആണ്. ഉപവിഭാഗം ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് ആയിരം ഡോളർ. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ ഓരോ ജീവനക്കാരന്റെയും വരുമാനത്തിന്റെ വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഹ്രസ്വ ഇടപാടുകളുടെ അളവ് പൂജ്യം ദശാംശം എട്ട് ശതമാനത്തിന് തുല്യമാണ്. ഉപവിഭാഗത്തിന് ശരാശരി ഒന്ന് ദശാംശം ആറ് ശതമാനം. സൂചകം ലധവ പതിനാല് കമ്പനിക്ക് നാൽപ്പത്തി മൂന്ന് ശതമാനം നിലവാരം കാണിക്കുന്നു. ജയപഥവതവട ഉപവിഭാഗത്തിന് ഈ നില നാൽപ്പത്തിയേഴ് ശതമാനമാണ്. കമ്പനിയുടെ യഥാർത്ഥ ഓഹരി വില ഏകദേശം എഴുപത് ഡോളർ അൻപത്തിമൂന്ന് സെന്റാണ്. കമ്പനിയുടെ ഓഹരികളുടെ സമവായ വില ലക്ഷ്യം ഏകദേശം എഴുപത്തി ഒൻപത് ഡോളർ അൻപത്തി ആറ് സെന്റാണ്. ഓർഡർ ടേബിൾ നോക്കാം, അത് നിങ്ങൾക്ക് ലഭ്യമാണ്. പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്. ഈ സീസണിലെ സ്റ്റോക്ക് മൂല്യനിർണ്ണയ വിവര സംവിധാനത്തിന്റെ പൊതുവായി അംഗീകരിച്ച എല്ലാ തീരുമാനങ്ങളും ഓർഡർ പട്ടികയിൽ അടങ്ങിയിരിക്കുന്നു. ഗുരു നമണമ്യാവോ. ഓർഡർ ടേബിളിലേക്കുള്ള പ്രവേശനം സൗജന്യവും തുറന്നതുമാണ്. പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്. വിശകലനത്തെ അടിസ്ഥാനമാക്കി ജയപഭവധപട് ഭവന്തോ സ്റ്റോക്ക് മൂല്യനിർണ്ണയത്തിനുള്ള വിവരങ്ങളും റഫറൻസ് സംവിധാനവും ഗുരുതണഭേദ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. ഈ വീഡിയോ ഒരു അവലോകനമായതിനാൽ ഡീൽ തുറക്കരുത്. ഈ വീഡിയോ കാണുന്നതിനും സഹായ സംവിധാനം ഉപയോഗിച്ചതിനും എല്ലാവർക്കും വളരെ നന്ദി. ഗുരു ലമണമയോ.